എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ വിജയം എന്നുള്ളത് പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒന്നല്ല കേട്ടോ. കഠിനാധ്വാനവും നിരന്തരമായ പ്രയത്നവും അതുപോലെ തന്നെ നല്ല അറിവും ത്യാഗവും അതിനേക്കാൾ ഉപരി നമ്മൾ ചെയ്യുന്നത് എന്താണോ ആ പ്രവൃത്തിയോടുള്ള സ്നേഹമുണ്ടല്ലോ, അതും ഉണ്ടെങ്കിലേ വിജയിക്കാൻ പറ്റത്തുള്ളൂ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാലേ നല്ല ഒന്നാന്തരം ഒരു കടല റോസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ ഈ ഒരു റെസിപ്പി. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. ഈ ഒരു കടല വരട്ടിയത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഒരു കപ്പ് കടല വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്താണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനിയും കടല വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളം, നല്ല ചൂടുവെള്ളത്തിലിട്ട് കുറച്ച് സമയം വെച്ചിരുന്നാലും മതി. അന്നേരം പെട്ടെന്ന് തന്നെ നമുക്ക് കടല കുതിർന്ന് കിട്ടുന്നതായിരിക്കും. അടുപ്പത്തേക്കൊരു പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ പെരുംജീരകവും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഇഞ്ചി അരിഞ്ഞതും അഞ്ചാറ് വെളുത്തുള്ളി അരിഞ്ഞതും വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ രണ്ട് സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണേ. തീരെ കനം കുറച്ചാണ് ഞാൻ സവാള അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്തെടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്ന് അതിൻ്റെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് നോക്കി മാത്രം ചേർത്ത് കൊടുക്കണം. കടല വേവിക്കാൻ നേരം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് നല്ലതായിട്ട് ഞാൻ സവാളയുടെയൊക്കെ കളർ മാറുന്നിടം വരെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റി യോജിപ്പിക്കാം. ഇത്രയും ചേർത്ത് കൊടുത്താൽ ഇനിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു തക്കാളിയാണ്. ആ തക്കാളി അരിഞ്ഞതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഞാൻ ഈ തക്കാളി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനിയും തക്കാളി ഒത്തിരി അങ്ങ് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ മാത്രം ഒന്ന് ആയി കിട്ടിയാൽ മതി. ഇതിലേക്ക് കടല വേവിച്ചതിൻ്റെ വെള്ളമുണ്ടല്ലോ, കടല ആ വെള്ളം കൂടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കടല വേവിച്ചെടുത്ത വെള്ളം കൂടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതായി തിളപ്പിച്ച് എണ്ണ തെളിഞ്ഞു വരുന്നിടം വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ ആ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയും ഈ ഒരു അരപ്പിലൊന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞ ശേഷം നമുക്കിനിയും കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്തു കൊടുക്കാനുണ്ട്. നമ്മളിതിൽ കടല ചേർക്കത്തില്ലേ, അതിനു മുമ്പ് അരക്കപ്പ് കടല വേവിച്ചതൊന്ന് മാറ്റി വെച്ചിരിക്കണം. എന്നിട്ട് അത് മിക്സിയുടെ ജാറിലിട്ട് നല്ലതായിട്ട് അരച്ചെടുത്ത് ഈ ഒരു കടലയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ചേർത്ത് ഇനി നമുക്ക് ഒന്നുകൂടൊന്ന് വരട്ടിയെടുക്കാം. ഇതിലേക്കിനിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കുന്നില്ല എന്നുള്ളവരാണെങ്കിൽ വേണ്ട. ഞാൻ ഏതായാലും ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നല്ലതായിട്ട് ഒന്നുകൂടൊന്ന് വരട്ടി നമുക്ക് എടുക്കാവുന്നതാണ്. ഇത്രയും വരട്ടി എടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. പെരിഞ്ചീരകം വറുത്ത് പൊടിച്ചെടുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ കുരുമുളക് പൊടിയാണെങ്കിലും മുളക് പൊടിയാണെങ്കിലും ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ എരിവിനനുസരിച്ച് മാത്രമേ ചേർക്കാവൂ. ഇതിലേക്കിനിയും ചേർത്ത് കൊടുക്കേണ്ടത് ഒരു തക്കാളിയുടെ പകുതി തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതായി ഒന്നുകൂടെ ഒന്ന് യോജിപ്പിക്കുക. ഇനി മല്ലിയില കയ്യിലിരിപ്പുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടല റോസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.